പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റിയുടെ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചുങ്കിടി മെറ്റീരിയൽ തന്നെ വന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വിളിച്ച് ചോദിക്കാറും വീഡിയോയിലൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ, എവിടെ പോയി, എന്താ വീഡിയോ ഇടാത്തതെന്ന്. അപ്പോൾ ഇത് വേറൊന്നും കൊണ്ടല്ല, കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ്, ഷോപ്പും കൂടെ ഉള്ളത് കൊണ്ടുള്ള തിരക്കാണ്. പിന്നെ മാക്സിമം നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു 2 ദിവസമെങ്കിലും എടുക്കാറുണ്ട് അതിനെ ക്ലിയർ ചെയ്തിട്ട് ഇടാൻ. നമ്മൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാറുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെയാണ്, പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തന്നെയാണ് അത് എല്ലാം നോക്കുന്നത്, മെസ്സേജ് നോക്കുന്നതും പാക്ക് ചെയ്യുന്നതും. അപ്പോഴെന്നെ പാക്ക് ചെയ്ത് ഫോട്ടോ അയക്കാറുണ്ട്. അപ്പോൾ വരുന്ന ഡിലേ ആണത്. ഇപ്പം തന്നെ ഫ്രോക്ക് നൈറ്റിയും ഷർട്ടും ഇട്ടതിൻ്റെ മെസ്സേജുകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അതും ഒരുപാട് പെൻഡിങ് ആണ്. അപ്പോൾ അതിന് റിപ്ലൈ കൊടുക്കുമ്പോഴത്തേക്ക് അതും റിപ്ലൈ കൊടുക്കണം. നമ്മൾ വീഡിയോ ഇട്ടതിന് റിപ്ലൈ ഉണ്ടാവും, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അതിൻ്റെ ഇടയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ കടയിൽ ഷോപ്പിലുള്ളതും കൂടെ ആയതുകൊണ്ട് ഉള്ള ഒരു തിരക്ക് കാരണമാണ് വീഡിയോ ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചുങ്കിടി മെറ്റീരിയലിൽ വരുന്ന നൈറ്റിയാണ് വരുന്നത്. മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് 199-നായിരുന്നു. ഇത് വരുന്നത് 169 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്രയും ക്വാളിറ്റി ഇല്ല, പക്ഷേ എന്നാലും കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ തന്നെയാണ് വരുന്നത്. ഞാൻ അളന്ന് കാണിച്ചു തരാം, ഇതിൻ്റെ ലെങ്ത്തും ചെസ്റ്റ് സൈസും ഒക്കെ അളന്ന് കാണിച്ചു തരാം. അപ്പം ഇത് സിബ് മോഡൽ തന്നെയാണ്, സിബ് വരുന്നുണ്ട്, റൗണ്ട് നെക്കാണ് വരുന്നത്. സ്ലീവ് 3/4 അല്ല, എന്നാൽ ഹാഫും അല്ല, കുറച്ച് നീളമുണ്ട്. ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത് 24 കേട്ടോ, 24ഉണ്ട്. അതായത് 48 XXL സൈസാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വരുന്നത്. ഇറക്കം നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇറക്കം 56 കേട്ടോ, നല്ല ഇറക്കമുണ്ട്. ചെസ്റ്റ് സൈസ് 48ഉം ഇറക്കം 56ഉമാണ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് 11ഉണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 11 വരുന്നത്. ഹാഫ് സ്ലീവ് അല്ല, കുറച്ചിറങ്ങി നിൽക്കുന്ന ടൈപ്പാണ്, എന്നാൽ 3/4 അല്ല. അപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഇതൊരു ബ്ലൂ ആണ്, ഇതൊരു പിങ്കും പർപ്പിളും കൂടെ ചേർന്ന് വരുന്നതാണ്. അപ്പോൾ ഈ സെയിം തന്നെയാണ് ചെസ്റ്റ് അളവ് വരുന്നത്, 48ഉം ലെങ്ത് വന്നിട്ട് 56ഉം. ഇതിൻ്റെ റേറ്റ് 169 റേറ്റ് വരുന്നത്.
ഇതൊരു ബ്രൗൺ കളറും യെല്ലോയും കൂടെ ചേർന്നിട്ട്, കുറച്ച് ഡാർക്ക് യെല്ലോയും കൂടെ ചേർന്നിട്ട് വരുന്നതാണ്. ഇത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെ ചേർന്ന് വരുന്നത്. ഇത് റെഡാണ്, ലൈറ്റ് റെഡ് നല്ല മെറൂൺ കളറും കൂടെ ചേർന്നിട്ട് വരുന്നതാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 169 വരുന്നത്. 2 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. റൗണ്ട് നെക്കാണ്, സിബ് ഉള്ളതാണ്. ചെസ്റ്റ് സൈസ് 48 വരുന്നുണ്ട്, ലെങ്ത്ത് 56 വരുന്നുണ്ട്. അപ്പം സ്ലീവ് എന്ന് പറഞ്ഞാൽ 3/4 സ്ലീവ് അല്ല, ഒരു 11 ഇഞ്ച് ഇറക്കം വരുന്ന സ്ലീവാണ്. അപ്പോൾ ഇത്രയും പാറ്റേൺ, ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കാം. നമ്മളെ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്ത് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് ഇടുക കേട്ടോ. അതൊറ്റ പ്രാവശ്യം മാത്രം എടുത്ത് പറയുന്നത്. പിന്നീട് അയക്കുമ്പോഴത്തേക്ക് ടൈം മാറിപ്പോവും, അപ്പോൾ നിങ്ങളുടെ നോക്കുന്ന സമയം മാറിപ്പോവും. അതുകൊണ്ടാണ് റിപ്ലൈ പെട്ടെന്ന് കിട്ടണമെങ്കിൽ അയച്ചിട്ടിട്ട് പിന്നെ വേറൊരു മെസ്സേജ് ഇടാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് എംബ്രോയ്ഡറി വർക്കിൽ വരുന്ന നൈറ്റീസാണ് കാണിക്കാൻ പോകുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 259 റേറ്റ് വരുന്നത്. എംബ്രോയ്ഡറി മാത്രമല്ല, സ്റ്റോൺ വർക്ക് ഉണ്ട്. ഈ എംബ്രോയ്ഡറി എന്ന് പറഞ്ഞാൽ നല്ല അടുക്കുള്ള നല്ല ക്വാളിറ്റി എംബ്രോയ്ഡറി വർക്കാണ് ഇതിനകത്തുള്ളത്. സിബ് മോഡലാണ്, കാണിച്ചു തരാം. ഇതിൻ്റെതും XXL തന്നെയാണ് സൈസ് വരുന്നത്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിൻ്റെ റേറ്റ് 259, സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ചെസ്റ്റിൻ്റെ ഇത്രയും ഭാഗം വരെ എംബ്രോയ്ഡറി വർക്കും ഉണ്ട്, അതിൽ ആ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. പോക്കറ്റ് വരുന്നുണ്ട്, പോക്കറ്റ് ടൈപ്പാണ്, കോട്ടൺ ആണ്. ഇത് ഹാഫ് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. നമ്മുടെ നേരത്തെ തന്നെ അത്ര സ്ലീവ് അല്ല, ഇത് ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. ഇതിൻ്റെ ഇതും അളന്ന് പറഞ്ഞു തരാം എത്രയുണ്ടെന്ന്, ചെസ്റ്റ് സൈസും ലെങ്ത്തും. ഇതും 24 ഉണ്ട്, ചെസ്റ്റ് സൈസ് 24, അതായത് 48 XXL size തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 56, നേരത്തെ സെയിം ലെങ്ത് തന്നെയാണ്, 56 ലെങ്ത് വരുന്നത്. അപ്പോൾ ഇത് സിംഗിൾ പീസാണ്, ഫ്രീ ഷിപ്പിംഗ് വരിക. റേറ്റ് 259 ആണ്. ഇതൊരു നല്ല ഡാർക്ക് മെറൂൺ ആണ്. എല്ലാത്തിലും അങ്ങനെ തന്നെ നല്ല അടുക്കുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ചെസ്റ്റിൻ്റെ ഭാഗം വരെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, സ്റ്റോണ് വരുന്നുണ്ട്, റൗണ്ട് നെക്കാണ് വരുന്നത്. ഇത് റെഡാണ്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ആദ്യം ഞാൻ ഇട്ടത് നല്ല നേവി ബ്ലൂ ആണ്, ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് ഗ്രീൻ ആണ്, നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സിംഗിൾ പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. 259 ഒരെണ്ണത്തിൻ്റെ rate. Single piece free shipping ആണ്. അപ്പം നമ്മൾ ആദ്യം ഇട്ട ചുങ്കിടി എന്ന് പറഞ്ഞാൽ 169 റേറ്റ് വരുന്നത്. അത് 2 പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്. റേറ്റും അതുപോലെ തന്നെ 259 റേറ്റ് വരുന്നത്. സിംഗിൾ പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് മെസ്സേജ് അയയ്ക്കുക.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. എപ്പോഴും എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ പുതിയ ഐറ്റംസും സ്റ്റോക്കുമായിട്ട് Ravyas Designs-ൻ്റെ അടുത്ത വീഡിയോയിൽ കാണാം.